ഇന്നലെ ആ രാത്രി ഒൻപതര മണിയോടുകൂടി ഒരു ക്രിസ്മസ് നാളിൽ, ഒരു ക്രിസ്മസിൻ്റെ അന്ന് രാവിൽ ആണ് എം ടി ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന മാവൂർ റോഡ് ശ്മശാനത്തിൽ നിന്ന് മുഹമ്മദ് ഷംസീർ ചേരുന്നുണ്ട്. ഷംസീർ, അവിടെ ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർത്തിയായി കാണും. നാല് മണിയോടുകൂടി പൊതുദർശനം അവസാനിപ്പിക്കും. എത്ര മണിയോടുകൂടി മൃതദേഹം അങ്ങോട്ടേക്ക് കൊണ്ടുവരും? സംസ്കാര ചടങ്ങുകളൊക്കെ എങ്ങനെ?
സേഫു, മൂന്ന് മണിയോട് കൂടി തന്നെ നടക്കാവ് കൊട്ടാരം റോഡിലെ സിത്താര എന്ന എം ടിയുടെ വീട്ടിൽ എം ടിക്കുള്ള അവസാന അന്ത്യകർമ്മങ്ങൾ അവിടെ തുടങ്ങും. ഹൈന്ദവാചാര പ്രകാരമുള്ള ഹൈന്ദവാചാര പ്രകാരമുള്ള അന്ത്യകർമ്മങ്ങൾ അവിടെ തുടങ്ങും. അതിനുശേഷം നാല് മണിയോട് കൂടിയായിരിക്കും വീട്ടിൽ നിന്ന് മൃതദേഹം വഹിച്ചുള്ള വാഹനം പുറപ്പെടുക എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. വിലാപയാത്രയായി ആയിരിക്കില്ല ഈ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരിക, ആംബുലൻസിൽ ഇങ്ങോട്ട് എത്തിക്കുകയായിരിക്കും. മാവൂർ റോഡിൽ ഈ ജോ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സ്മൃതി പഥം എന്ന ഈ ശ്മശാനത്തിലാണ് എം ടി വാസുദേവൻ നായരുടെ മൃതദേഹം സംസ്കരിക്കുന്നത്. ആദ്യം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികൾ ഉണ്ടാകും. ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെ ഉള്ള ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക് പോവുക. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ പോലെ കുടുംബവുമായി ആലോചിച്ചാണ് ഔദ്യോഗിക ബഹുമതിയുടെ കാര്യം തീരുമാനിക്കുക എന്ന് പറഞ്ഞിരുന്നു. അതുപ്രകാരം കുടുംബവുമായി സംസാരിച്ച ശേഷമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതി കൂടി നൽകാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാരും കുടുംബവും ചേർന്ന് എത്തുകയായിരുന്നു. ആ അഞ്ചു മണിക്കാണ് ഇവിടെ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന ഈ ഈ മെഷീനിലാണ് അത്, ഗ്യാസ് ക്രിമിറ്റോറിയത്തിലാണ് സംസ്കാരം നടക്കുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഈ ഈ ശ്മശാനത്തെ സംബന്ധിച്ചിടത്തോളവും ഇതിപ്പോൾ ജോലി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ശ്മശാനമാണ്. ഇവിടുത്തെ ആദ്യ സംസ്കാര ചടങ്ങാണ് എം ടിയുടേത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. എം ടിയുടെ അന്ത്യകർമ്മങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ അന്ത്യയാത്രയെക്കുറിച്ച് പറയുമ്പോൾ എം ടി ആഗ്രഹിച്ചിരുന്നത് പ്രത്യേകിച്ച് വലിയ ചടങ്ങുകളൊന്നുമില്ലാത്ത രീതിയിൽ പൊതുദർശനത്തിന് മറ്റിടങ്ങളിലൊന്നും തൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കരുത് എന്ന് മരണത്തിന് മുൻപ് തന്നെ എം ടി പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സിത്താര എന്ന കൊട്ടാരം റോഡിലെ വീട്ടിൽ മാത്രം പൊതുദർശനം ഒരുക്കിയിരിക്കുന്നത്. അങ്ങോട്ട് പോലും നിരവധി പ്രമുഖരാണ് ഇതോടകം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് മണി നാല് മണി വരെ അവിടെ പൊതുദർശനം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നിരവധി ആളുകൾ അങ്ങോട്ട് വിവിധ തുറകളിൽ നിന്നുള്ള നിരവധി ആളുകൾ അങ്ങോട്ട് പൊതുദർശനം അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ mohanlal വന്നു. ശേഷം മുഖ്യമന്ത്രി Pinarayi Vijayan, Hariharan, Suraj Venjaramoodu, Vineeth, M V Govindan, E P Jayarajan, N Shamseer അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിലെ നടൻ Vineeth, Saji Cherian, Liberty Basheer, Sara Joseph, M Mukundan, ഷാഫി പറമ്പിൽ, കെ കെ രമ, അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയായതോടുകൂടി അവിടെയും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ശ്മശാനത്തിലെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഇത് ആദ്യത്തെ സംസ്കാര ചടങ്ങായതുകൊണ്ട് തന്നെ അല്പസമയം എടുക്കാൻ ചാൻസ് ഉണ്ട് എന്നതാണ്. അഞ്ച് മണിക്ക് സംസ്കാരം തുടങ്ങിയാലും സാധാരണഗതിയിൽ ഈ സംവിധാനത്തിൽ സംസ്കാരത്തിനെടുക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ സമയം സംസ്കാരത്തിന് എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് ഈ ശ്മശാന നടത്തിപ്പുകാർ പറയുന്നുണ്ട്. ആ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അനുസ്മരണ ചടങ്ങ് കൂടി ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഈ കെട്ടിടത്തോട് ചേർന്നുള്ള മറുഭാഗത്താണ് സംസ്കാര ചട ഈ അനുസ്മരണ ചടങ്ങുകൾ കൂടി നടക്കുക. നിരവധി പ്രമുഖർ ആ ചടങ്ങിലും പങ്കെടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും എം ടി എന്ന രണ്ടക്ഷരം അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളി സാഹിത്യ വായനക്കാരുടെ വലിയ വികാരം തന്നെയായിരുന്നു എന്നുള്ളതാണ്. പല തലങ്ങളിൽ സാഹിത്യത്തെ സമീപിച്ചവർക്കെല്ലാം ചേർന്ന് പോകാൻ കഴിയുന്ന തരത്തിലുള്ള എഴുത്ത്, ചെറിയ ചെറിയ മനുഷ്യരുടെ വികാരങ്ങൾ, ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ വികാരങ്ങളെല്ലാം ഒപ്പിയെടുത്ത് അതിൻ്റെ അതേ തീക്ഷ്ണതയിലും തീവ്രതയിലും വായനക്കാരിലേക്ക് എത്തിച്ച മഹാനായ എഴുത്തുകാരൻ്റെ വിടവാങ്ങൽ അത് എം ടി ആഗ്രഹിച്ച പോലെ തന്നെ നടത്തുന്നു എന്നുള്ളത് കൂടി നമ്മൾ കാണുകയാണ്.
ശരി ശരി ശരി.
ആ എം ടി